സ്വന്തം പോലീസിനെ കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പൂട്ടിക്കെട്ടപ്പെടുന്ന കാഴ്ചയാണ് കേരളം ഇപ്പോൾ കാണുന്നതും സാക്ഷിയാവുന്നതും. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന സാക്ഷാൽ പിണറായി വിജയനെതിരെ അദ്ദേഹത്തിന്റെ തന്നെ പോലീസ് വകുപ്പ് കോടതിയിൽ തെളിവുകൾ നിരത്തുകയാണ്. ഒടുവിൽ പിണറായിയുടെ കട്ടിലെടുത്ത് പുറത്തേക്കിടുന്ന അവസ്ഥ വരെ എത്തി ഹൈക്കോടതി. പോലീസുകാർക്ക് നൽകാനുള്ള ലക്ഷങ്ങൾ മുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പമ്പയിൽ നടത്തിയ ആഡംബര സുഖനിദ്രയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പമ്പയിൽ അയ്യപ്പ സംഗമത്തിന് സുരക്ഷയൊരുക്കാൻ രാപ്പകൽ പണിയെടുത്ത പോലീസുകാർക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങിയ വകയിൽ നൽകാനുള്ള പതിനാറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ഇതുവരെ ദേവസ്വം ബോർഡും സർക്കാരും നൽകിയിട്ടില്ല. ഈ തുക ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് വകുപ്പ് കത്ത് നൽകിയിട്ടും ഫണ്ടില്ലെന്ന പച്ചക്കള്ളം പറഞ്ഞ് അത് വെച്ച് താമസിപ്പിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഒരു രാത്രിയിലെ ആർഭാടത്തിന് വേണ്ടി ലക്ഷങ്ങൾ പൊടി പൊടിച്ചത്. കാക്കിപ്പടയെ പട്ടിണി കിട്ടും അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചും ആഡംബരം കാണിച്ച ആഭ്യന്തരമന്ത്രിക്ക് സ്വന്തം വകുപ്പിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. പമ്പയിലെ മരാമത്ത് കോംപ്ലക്സ് മുഖ്യമന്ത്രിക്ക് ഒരു രാത്രി സുഖമായി ഉറങ്ങാൻ വേണ്ടി മാത്രം ഖജനാവിൽ നിന്ന് ചിലവാക്കിയത് രണ്ട് ലക്ഷം രൂപയാണ്. വെറുമൊരു ഉറക്കത്തിന് വേണ്ടി പുതിയ കട്ടിൽ, പുതിയ മെത്ത, വില കൂടിയ തലയണകൾ, ബെഡ്ഷീറ്റുകൾ എന്നിവ വാങ്ങാൻ മാത്രം ഒരു ലക്ഷത്തിലധികം രൂപയാണ് പൊടി പൊടിച്ചത്. മുഖ്യമന്ത്രി നടന്നു പോകുന്ന വഴിയിൽ വിരിക്കാൻ പതിനയ്യായിരം രൂപയുടെ ചുവന്ന പരവതാനി വേറെയും വേണമത്രേ. കോർണർ സോഫയുടെ ടീപ്പോയും ഒക്കെയായി ഒരു രാജകീയ സജ്ജീകരണമാണ് അവിടെ ഒരുക്കിയത്. എന്നാൽ ഹൈക്കോടതി നിയോഗിച്ച ഓഡിറ്റ് റിപ്പോർട്ട് ചോദിക്കുന്ന പ്രധാന ചോദ്യം ഈ ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങൾ ഇപ്പോൾ എവിടെയാണ് എന്നാണ്. ദേവസ്വം ബോർഡിന്റെ ആസ്തിയായി മാറേണ്ട ഈ സാധനങ്ങൾ പരിപാടി കഴിഞ്ഞതോടെ അപ്രത്യക്ഷമായി മാറിയിരിക്കുന്നു. ഇത് ആരുടെയെങ്കിലും വീട്ടിലേക്ക് കടത്തിയോ എന്ന ചോദ്യത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മറുപടിയൊന്നുമില്ല. ധൂർത്തിന്റെ കഥകൾ ഇവിടെയും തീരുന്നില്ല. വി ഐ പികളെ താമസിപ്പിക്കാൻ കുമരകത്തെയും മൂന്നാറിലെയും കോട്ടയത്തെയും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും ബാർ അറ്റാച്ച്ഡ് റിസോർട്ടുകളിലുമാണ് മുറികൾ ബുക്ക് ചെയ്തത്. സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസറുടെ പേരിൽ മാത്രം മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ബില്ലാണ് വന്നിരിക്കുന്നത്. അപ്പോഴും വാസവൻ എന്ന മന്ത്രി പറയുന്നു ഇതിലൊന്നും സർക്കാരിന് പങ്കില്ല എന്ന്. ശബരിമലയുടെ വികസനത്തിന് ഭക്തർ നൽകുന്ന കാണിക്കപ്പണം ഉപയോഗിച്ച് മദ്യശാലകളുള്ള റിസോർട്ടുകളിൽ വി ഐ പികളെ താമസിപ്പിച്ച് വിശ്വാസികളോടുള്ള വെല്ലുവിളി കൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്യുന്നത്. ടാക്സി ഇനത്തിൽ പത്തേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ഡീസലിന് ഏഴ് ലക്ഷത്തിലധികം രൂപയും ചെലവായി എന്ന് കാണിക്കുമ്പോൾ പമ്പയിൽ നടന്നത് അയ്യപ്പ സംഗമമല്ല, മറിച്ച് ആഗോള ധൂർത്ത് സംഗമമാണ് എന്ന് വ്യക്തം. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കീഴിലുള്ള ഇവന്റ് മാനേജ്മെന്റ് ടെൻഡർ പോലുമില്ലാതെ കരാർ നൽകിയതും അതിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നതും ഇപ്പോൾ പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. അയ്യായിരം പേർക്ക് ഭക്ഷണം നൽകിയെന്ന് കാണിച്ച് എട്ടര ലക്ഷം രൂപ വാങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ എത്തിയത് നാലായിരം പേർ മാത്രമായിരുന്നു. കോടതിയിൽ സ്പോൺസർഷിപ്പ് വഴി പണം കണ്ടെത്തുമെന്ന് കള്ളം പറഞ്ഞിട്ടാണ് ദേവസ്വം ബോർഡിന്റെ പണം ഇങ്ങനെ വാരിക്കോരി ചെലവാക്കിയത്.
പമ്പയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ പതിനാറ് ലക്ഷം രൂപയില്ലാത്ത സർക്കാർ മുഖ്യമന്ത്രിയുടെ ആഡംബരത്തിന് വേണ്ടി കോടികൾ ഒഴുക്കി. ആകെ പത്തു കോടിയോളം രൂപ ചിലവായ ഈ പരിപാടിയിൽ നാല് കോടിയിലധികം രൂപ ഇനിയും കൊടുത്തു തീർക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി പ്രതിക്കൂട്ടിലായതുപോലെ ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ തന്നെ തട്ടിപ്പിന്റെ പേരിൽ കോടതിക്ക് മുന്നിൽ നഗ്നമാക്കപ്പെടുകയാണ്. പാവപ്പെട്ട പോലീസുകാരുടെയും ഭക്തരെയും ഒരുപോലെ പറ്റിച്ച ഈ പിടിച്ചു പടി പറിക്ക് ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും മറുപടിയും പറയേണ്ടി വരും. അധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ എന്തും കാട്ടിക്കൂട്ടാമെന്ന് കരുതിയവർക്ക് നിയമവ്യവസ്ഥ നൽകുന്ന വലിയൊരു പ്രഹരം കൂടിയാണിത്. ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നവർ തന്നെ അവിടുത്തെ പണമെടുത്ത് ആർഭാടം കാണിക്കുന്നത് വിശ്വാസികൾക്ക് ഒരിക്കലും ക്ഷമിക്കാനാവില്ല.